ഹേ ഗൈസ്, നമ്മളിന്ന് പെട്ടെന്ന് കാശ് ഉണ്ടാക്കാനുള്ള ഒരു പരിപാടി നോക്കുവാണ് അല്ലേ? നമ്മളിന്ന് തെങ്ങ് കയറാൻ പോവാണ്.
നമ്മുടെ സ്ഥലത്ത് നിന്ന് ഏകദേശം എട്ട് കിലോമീറ്ററിനുള്ളിൽ മാത്രമേ വരുന്നുള്ളൂ നമുക്ക് പോകാനുള്ള സ്ഥലത്തേക്ക്. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി. അവിടുത്തെ നമ്മൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഡ്രസ്സൊക്കെ മാറി നമ്മൾ ഓരോരോ തെങ്ങായിട്ട് കയറാൻ തുടങ്ങി.
ഫസ്റ്റ് നമ്മൾ ഈ തെങ്ങ്, അയ്യോ ഈ തെങ്ങാണ് കയറാൻ പോകുന്നത്. ഗൈസ്, ഭരത്തുജൻ ഭരത്തുജൻ മേളിൽ കയറിയിട്ടുണ്ട്. എനിക്ക് പിന്നെ മേളിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ താഴെ നിന്നിട്ട് മാനേജർ കളിക്കുവാണ്. അതല്ല അതിൻ്റെ അപ്പുറത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇത് ഞാൻ പണ്ട് തൊട്ടേ കയറിക്കൊണ്ടിരുന്നതായിരുന്നു. വീട്ടിലോട്ട് മേടിച്ച മെഷീനാണ്, പണ്ട് തൊട്ടേ ചെയ്യുന്നേ. എനിക്ക് തോന്നുന്നു പ്ലസ് വൺ പ്ലസ് ടു ആ സമയത്ത് തൊട്ടേ ഞാൻ തെങ്ങി കയറും. അതുകൊണ്ട് നമുക്ക് സിമ്പിൾ പരിപാടിയാണ്.
നിന്റെ ഹോബിയാണല്ലേ?
പിന്നെ ആ ഇത് ജസ്റ്റ് നമുക്ക് ഹോബി, പിന്നെ നമ്മുടെ കൈ ചെലവിനുള്ള കാശ് കിട്ടും, ശരീരം ശരീരം നന്നായിട്ടിരിക്കും.
പിന്നെ ഒരു സർവീസ്,
സർവീസ് ഒന്നുമില്ല, സോഷ്യൽ സർവീസോ.
സോഷ്യൽ സർവീസ്.
പിന്നെ എപ്പോഴും നമ്മൾ ചെയ്യുമ്പം എങ്ങനെ തൊട്ട് തൊഴുത് തുടങ്ങുക.
ഇതെവിടെ നിന്ന് എങ്ങനെ നീ കയറും?
അത് ഇവിടെ അഴിക്കണം.
ഒരു പണിയും ചെയ്യാതെ അവിടെ ക്ഷീണിച്ച് നിന്ന് എനിക്ക് ഭരത്തൊരു കരിക്ക് വെട്ടിത്തന്ന്.
കരിക്ക് അങ്ങനെയുണ്ട്.
Gas natural seven.
ഒരു തുള്ളി പോലും വേസ്റ്റാക്കാതെ അത് ഫുള്ള് കുടിച്ച് ഞാൻ എൻ്റെ ക്ഷീണം മാറ്റി.
ഇതങ്ങനെ ഞങ്ങൾ അവസാനത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
Second last thing.
Second last തെങ്ങെന്നാണ് ഭരത് നൂറ്റി മുപ്പത്തഞ്ച് പറയുന്നത്.
ഈ ബെൽറ്റ് ഇടുമ്പോൾ എപ്പോഴും ഇത് ഇതാണ് ഇതിന്റെ ലോക്ക്.
ഓക്കെ, ആ
ഈ ലോക്കിലാണ് നമ്മുടെ ജീവൻ ഇരിക്കുന്നത്. ഇതിലെന്തെങ്കിലും ഒരു ഇത് പറ്റിക്കഴിഞ്ഞാൽ കൊണ്ട് പറ്റി കഴിഞ്ഞാൽ പിന്നെ തെങ്ങിക്കയറാൻ ആള് കാണുന്നില്ല.
ഫോൾട്ട് വന്നാ ഓ സൂപ്പർ.
കണ്ടോ? എന്നുവെച്ചാൽ കാലിങ്ങനെ പൊങ്ങുമ്പോൾ ഇത് ലൂസാവും.
Okay ഓക്കെ ഓക്കെ
അപ്പൊ ഇവിടെ ചവിട്ടി ഇത് ടൈറ്റ് ചെയ്യണം. അതുപോലെ തന്നെ തിരിച്ചിറങ്ങുമ്പോൾ ഇത് പൊക്കുക, താഴോട്ട് വെക്കുക, ടൈറ്റ് ചെയ്യുക.
ആ ആ ഓക്കെ ഓക്കെ സിമ്പിൾ.
അത്രേ ഉള്ളൂ ഇതിന്റെ ടെക്നിക്ക്. അത്രേ ഉള്ളൂ, സിമ്പിൾ. നമ്മൾ കയറി നോക്കുന്നുണ്ടോ? അതിന്റെ അതെ, അടുത്ത റൗണ്ട് നീ കയറിയോ?
കയറി നോക്കണോ? വേണ്ട, റിസ്ക് പിടിച്ചതൊന്നും എനിക്ക് കയറാൻ വയ്യ. അയ്യോ.
അത് ഇങ്ങനെയൊക്കെ പറ്റും, അതാ ഇങ്ങനെ ചെയ്യരുത്.
ആ ഓക്കെ
അങ്ങനെ അവിടുത്തെ പരിപാടിയെല്ലാം സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ജഗലണ്ണം വിളിച്ചിട്ട് ബൈപ്പാസിലോട്ട് വരാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി.
ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് ഇരുപത് മിനിറ്റാണ് ജോലി ചെയ്തേക്കുന്നത്. നമുക്ക്
ഇരുപത് മിനിറ്റ് ആറ് തെങ്ങി കയറിയതിനെ അമ്പത് രൂപ വെച്ച് മുന്നൂറ് രൂപ മുന്നൂറ് രൂപ കിട്ടിയിട്ടുണ്ട്. പണിയെടുക്കും, കാശുകാരനാവും.
സമ്പാദിക്കൂ, Easy way. Guys, Jagal Kumar guys helmet ഇടാത്തതിന് അഞ്ഞൂറ് രൂപ പെറ്റിയും വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്.
guys guys എനിക്ക് ഇന്ന് അഞ്ഞൂറ് അഞ്ഞൂറ് പത്ത് രൂപയുടെ ചായ കുടിക്കാൻ
ആ
കട ഹെൽമെറ്റ് ഇരിപ്പുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഇറങ്ങിയപ്പോൾ അവൻ പറഞ്ഞ് എടുത്തോണ്ട് എടുത്തോണ്ട് വന്നു, ഞാൻ കേട്ടില്ല.
കഴപ്പ്
ആ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി അഞ്ഞൂറ് രൂപയും കിട്ടി.
കഴപ്പ്.
കഴപ്പ് അങ്ങനെ പറയാം. എല്ലാവരും ഡ്രൈവ് ചെയ്യുമ്പം ഹെൽമെറ്റ് ഉപയോഗിക്കുക.
വണ്ടി ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് വെക്കണം. പെറ്റി അടിക്കാതിരിക്കാനല്ല, തല സംരക്ഷിക്കാൻ.
ഹെൽമെറ്റ് അല്ല, നമ്മുടെ തലയ്ക്ക് സംരക്ഷണമാണ്.
ആ
ദയവ് ചെയ്ത് എല്ലാവരും ഹെൽമെറ്റ് ഉപയോഗിക്കുക. അപ്പോൾ ടോട്ടല് ടോട്ടല് എല്ലാം കൂടെ പതിനും പതിമൂവായിരം രൂപയായി പറ്റി.
വാ, അടയ്ക്കാൻ ഉദ്ദേശമുണ്ടോ?
ലൊക്കേഷൻ ഞാൻ അയച്ചിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉടനെ തന്നെ അകാലത്ത് വെച്ച് അടയ്ക്കാനുള്ളൊരു പരിപാടിയാണ്.
തെങ്ങ് കയറി കിട്ടിയ പൈസ ഞങ്ങൾ തിന്ന് തീർത്തു ഗൈസ്.
ഗൈസ്, ഇതാണ് ഭരത് വിജയൻ. ഇവ എന്തുണ്ടെങ്കിലും പെട്ടെന്ന് അങ്ങ് തീർക്കും. ഭയങ്കര ഫാസ്റ്റാണ്. ഒന്നും പത്ത് സെക്കൻഡിൽ കൂടുതൽ വെച്ചോണ്ടിരിക്കുന്ന ഭരത്തിന് ഇഷ്ടമല്ല.
നീ കുറച്ച് പട്ടിത്തേട്ടം കൊണ്ടുവച്ച് പറഞ്ഞാൽ രാത്രിക്ക് അഞ്ഞൂറുണ്ടായി.
മിണ്ടായി.
തിളച്ച തിളച്ച കാപ്പി അവൻ ഒറ്റയടിക്ക് കുടിച്ചു. കൊണ്ടുവച്ച ഫുഡ് അവൻ തീർത്തു. ഞങ്ങളുടെ രണ്ടുപേരുടെയും ചായ അവിടെ ചായ കുടിച്ചു തീർത്തു.
ചായ എന്തി?
ഞാൻ അതല്ലേ പറഞ്ഞേ.
എന്നിട്ടാണ് ഇവൻ നാരങ്ങ വെള്ളം ചോദിച്ചേ.
പിന്നെ ഭരത് ബില്ല് സെറ്റിൽ ചെയ്തിട്ട് ഞങ്ങൾ ചിക്കൻ വാങ്ങിക്കാൻ പോയി. ഗൈസ്, ചിക്കൻ വാങ്ങിക്കാൻ ഇറങ്ങിയാണ് ഞങ്ങളെ ജഗലണ്ണൻ ഞങ്ങളായിട്ട് നടത്തിച്ച്. ഓക്കെ ഗൈസ്, നമ്മളിപ്പോ നിൽക്കുന്നത് ഒരു കോഴിക്കടയുടെ ഫ്രണ്ടിലാണ്.
ഇപ്പൊ കറക്റ്റായി.
രണ്ട് കോഴി അല്ല, ഒരു കോഴി, ഒരു മൂത്ത മൂത്ത കോഴി.
അതെ അതെ അതെ, ഒരു ഇളയ കോഴി ഇതല്ലേ?
ഇല്ല, ഞാൻ കോഴി ഞാൻ കോഴിയല്ല ഞാൻ കോഴി. കുമാർ നന്മയോളി കളിക്കുകയാണ്. കോഴി ചിക്കൻ വാങ്ങിക്കാൻ വന്നപ്പം കോഴിയെ കൊല്ലരുതെന്ന് തത്വം പറയുന്നു.
കോഴി എന്നിട്ട് അതിന്റെ ലെഗ് പീസ് തന്നെ എനിക്ക് വേണം തിന്നാനെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട്
നാളെ ഭാരത് ഭാരത് എന്താന്ന് പറയുന്നത്, അതിന് വേണ്ടി ഭാരത് നമുക്ക് വേണ്ടി ചിക്കൻ മേടിക്കുകയാണ്.
എന്നിട്ട് ഫുൾ ചിക്കനെ നിർത്തി പൊരിച്ചിട്ട് ബക്കറ്റ് ആ
നിർത്തിയാ നിർത്തി പൊരിക്കുന്നില്ല, കറി വെക്കുക.
ബക്കറ്റ് ചിക്കനൊക്കെ ഉണ്ടാക്കാന്നൊക്കെ ആ കരിഞ്ഞു പോയോണ്ട് ഇന്ന് നമ്മൾ കറിയാക്കുന്നില്ലേ?
ബക്കറ്റ് ചിക്കൻ ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി പണിവാളിയുണ്ട്, കരിഞ്ഞുകൊണ്ട് കറിയാക്കുക.
ഓക്കെ
ലെഗ് പീസ് ഞാൻ എടുക്കും.
ഗൈസ്, ഒരു കോഴിയെ കൊല്ലാനുള്ള കൊട്ടേഷൻ കൊടുത്തിട്ടാണ് ഭരത് വന്ന് നിൽക്കുന്നത്.
അത് ചെറുതില്ല. നാണമുണ്ടാടാ,
നാണമുണ്ടോ എന്ന് ജഗൽകുമാർ ചോദിക്കുന്നു.
ലെഗ് പീസ് തരണേന്ന് പറടാ.
ഗൈസ്,
കൊന്ന ശവവുമായി അവൻ പ്ലാസ്റ്റിക് കവറിൽ ആട്ടി ആട്ടി അവൻ ഒരു കൂശലും ഇല്ലാതെ പോവുകയാണ്.
എന്നിട്ട് ഇത് തിന്നാൻ ഒരു നാണമില്ലാതെ പോവുമല്ലോ.
ഇല്ല, ഞാൻ പോകത്തില്ല.
ഓക്കെ
ഞാൻ ബീഫ് ബീഫ് മേടിക്കുക.
ഗൈസ്, ഈ തോട്ടിൽ ബ്രാലുണ്ടെന്ന് ജഗൽകുമാർ പറയുന്നു.
ബ്രാൻഡ് കുഞ്ഞല്ല, അത് തോടല്ല മണ്ടായത്. ഇത് ഇത് വെള്ളം കെട്ടി കിടക്കുന്ന കട്ടക്കുളം, കട്ടക്കുളം, കുളം, കട്ടക്കുളം, കുളമായത് കുളം.
പിന്നെന്താ ഇത്? കുളം കുളം സെറ.
അത് കല്ലെറിഞ്ഞ അത് പോകത്തില്ലേ?
പിന്നെ ഇപ്പൊ വരും ഇല്ലെങ്കിൽ.
എന്റെ.
അങ്ങനെ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഭരതനെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് അവൻ അവൻ്റെ വീട്ടിൽ പോയി. ഗൈസ്, നമ്മുടെ സർക്യൂട്ട് അവസാനിച്ച് നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്.